ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് കണ്ണൂരിൽ നിന്ന് ഋഷികേഷ് ആണ്. അപ്പോൾ ആള് ആക്ടിങ്ങിനൊക്കെ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള, still he's working for that dream. പക്ഷെ ഇപ്പോൾ മാസ്റ്റർ ഡിജിറ്റൽ അക്കാഡമിയിൽ Digital Marketing പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുടെ ഒരു ജേർണി എന്ന് പറയുന്നത് ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ ആളോട് തന്നെ നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. അപ്പൊ ഋഷികേഷ്, അപ്പോൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ?
ഓ എൻ്റെ പേര് ഋഷികേഷ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, കണ്ണൂർ കൂത്തുപറമ്പ്. പി ജി കഴിഞ്ഞു. പി ജി കഴിഞ്ഞിട്ട് Digital Marketing course.
Degree ഏതായിരുന്നു പഠിച്ചിരുന്നത്?
ഞാൻ degree B A English,
Okay, അത് കഴിഞ്ഞിട്ട് M A ചെയ്തു.
M A English,
ഉം, വ- കണ്ണൂർ തന്നെയായിരുന്നോ ചെയ്തിട്ടുണ്ടായിരുന്നു?
Kannur തന്നെ, കണ്ണൂർ.
ഡിഗ്രി പി ജി ചെയ്തിട്ട് നേ- പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലോട്ട് വന്നതാണ്.
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ അതിലൂടെ പോവാതെ Digital Marketing എടുക്കാൻ കാരണം?
Digital Marketing എടുക്കാനുള്ള മെയിൻ കാരണം എനിക്ക് കോണ്ടന്റ് ക്രിയേഷൻ ഭയങ്കര ഇഷ്ടമാണ്. കോണ്ടന്റ്സ് ചെയ്യുക, കോണ്ടന്റ് പുതിയ പുതിയ കോണ്ടന്റ്സ് പുട്ട് ഔട്ട് ചെയ്യുക.
അത് ആദ്യം മുതലേ ഉണ്ടായിരുന്നു ഈ ഒരു ഡിഗ്രി ടൈമിലൊക്കെ തന്നെ?
ആ ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നുണ്ട്.
ആ ആ ശരി ശരി,
മീൻസ് ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ ആ സമയം മുതലേ ചെയ്യുന്നുണ്ട്. കോണ്ടന്റ്സ് എനിക്ക് പുതിയ പുതിയ ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പോൾ Digital Marketing നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ഇപ്പം എല്ലാം ഡിജിറ്റലാണല്ലോ. അപ്പോൾ കൂടുതലും നമുക്ക് കോണ്ടന്റ്സ് പുട്ട് ഔട്ട് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ് Digital Marketing.
അതെ അതെ. ഉം,
അപ്പോൾ അതുകൊണ്ട് ചൂസ് ചെയ്തതാണ്.
ഉം. അപ്പൊ ഈ ഒരു ഡിഗ്രി പി ജി എടുക്കണം എന്നുള്ളത് സ്വയം ഇഷ്ടത്തോടെ തന്നെയാണോ അതോ ഫോഴ്സ് ചെയ്തിട്ട്? ആ
പ്ലസ് ടു ഞാൻ പ്ലസ് ടു ചെയ്ത സമയത്ത് സയൻസ് ആയിരുന്നു ഞാൻ എടുത്തത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കൂടുതൽ നമുക്ക് എക്സ്പോഷർ ഇല്ല.
ആ ശരി. ഇല്ല. ആ
മീൻസ് ഇപ്പോൾ കൂടുതൽ പേര് സയൻസ് എടുക്കും, ചില ആൾക്കാർ കൊമേഴ്സ് എടുക്കും, ചില ആൾക്കാർ ഹ്യൂമാനിറ്റീസ് എടുക്കും,
ടെൻത്ത് കഴിഞ്ഞാൽ ഫുൾ എ പ്ലസ് കിട്ടിയ സയൻസ് എന്നുള്ളൊരു പോലെ അല്ലേ?
സയൻസ് ആ ആ ഒരു ഇത്.
അതെ. ഉം.
അപ്പം നമുക്കിതറിയില്ല, മീൻസ് കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ. ആ ഓക്കെ.
പക്ഷെ എനിക്കങ്ങനെ എനിക്ക് ബേസിക്കലി അറിയില്ല. അപ്പം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ സയൻസാണ് ചൂസ് ചെയ്യുന്നത്. സോ ഞാനും സയൻസ് സയൻസ് ചൂസ് ചെയ്തു. അപ്പോൾ അതായിരുന്നു മെയിൻ ഒരു ഇത് നമുക്ക് കൂടുതൽ. പക്ഷേ സയൻസ് എടുത്തത് എന്തുകൊണ്ട് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ സയൻസ് എടുത്തു. അപ്പം സയൻസ് എടുത്തതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ലോണം പഠിക്കണം. നമുക്ക് ഈ പഠിപ്പിൽ അത്ര വലിയൊരു സംഭവമില്ല. അപ്പം ബേസിക്കലി മാർക്ക് കുറഞ്ഞു. പ്ലസ് ടു കുറച്ച് മാർക്ക് കുറവുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം അച്ഛൻ അച്ഛൻ പറഞ്ഞു, ഇനി പ്ലസ് ടു അത്യാവശ്യം മാർക്ക് കുറവല്ലേ, ഇനി നിന്നെ കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, നീ ഗൾഫിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അച്ഛൻ അച്ഛൻ്റെ വിഷമത്തിൽ പറഞ്ഞായിരിക്കും.
ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് പേഴ്സണലി വിഷമമായി. കാരണം ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ആലോചിച്ചപ്പോൾ നമ്മളെ ചുറ്റിലുള്ള ആൾക്കാരൊക്കെ കോളേജിൽ പോകുന്നുണ്ട്, അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നമ്മൾ കാണുന്നത്. മീൻസ് അങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മൾ കാണുന്നത് അങ്ങനെയാണ്.
അതെ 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 അതെ.
അപ്പോൾ കൂടുതലും അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റൂല. അപ്പം അതൊരു ടേണിങ് പോയിന്റ് ആയി.
അപ്പൊ അതായിരുന്നു ഒരു ടേണിംഗ് പോയിന്റ് പറയണത് അല്ലേ? ആ,
അപ്പോൾ എങ്ങനെയെങ്കിലും ഡിഗ്രി ചെയ്യണം.
ചെയ്യണം.
അങ്ങനെ എനിക്ക് ഗവൺമെൻറ് കോളേജ് കിട്ടാനുള്ളൊരു മാർക്കില്ല.
ഉം.
അപ്പോൾ പ്രൈവറ്റ് കോളേജ് ചൂസ് ചെയ്തു. പ്രൈവറ്റ് കോളേജ് പോയി അവിടുന്ന് പഠിച്ചു. അവിടുന്ന് എനിക്ക് പ്രൈവറ്റ് കോളേജിൽ നിന്ന് ഞാൻ കണ്ണൂരാണ് പഠിച്ചത്. കണ്ണൂരിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു, യു ജി നല്ല മാർക്കുണ്ടായിരുന്നു.
ഓ ഓക്കെ.
അപ്പോൾ അച്ഛൻ്റെ മുമ്പിൽ കുറച്ച് ഷൈൻ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ യു ജി മാർക്ക് വാങ്ങി. യു ജി മാർക്ക് വാങ്ങിയിട്ട് അടുത്ത പ്ലാൻ എന്താ? ജോ- ജോലി നോക്കുന്നില്ലേ എന്നൊരു സാധനം വരും. ഇല്ല, എനിക്ക് ഇനിയും പഠിക്കണം. അപ്പോൾ P G means private college പഠിക്കുമ്പോൾ നമുക്ക് ഗവൺമെന്റ് കോളേജിന്റെ എക്സ്പോഷർ പ്രൈവറ്റ് കോളേജ് ഉണ്ടാവില്ലല്ലോ.
ആ ശരി.
അപ്പം എന്നാൽ പിന്നെ ഗവൺമെന്റ് കോളേജിൽ ഒന്ന് ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി.
അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യുക അല്ലേ?
അപ്പോൾ പിന്നെ എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ശരി.
ഇംഗ്ലീഷ് ബുക്സ് വായിക്കാനാണെങ്കിലും പിന്നെ പോഡ്കാസ്റ്റ് കേൾക്കാനാണെങ്കിലും യൂട്യൂബിൽ നമ്മളെ ടെഡ് ടോക്സ് പോലത്തെ എല്ലാം എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മൂവീസ് പ്രത്യേകിച്ച്.
ഓക്കെ.
അപ്പം ഇംഗ്ലീഷിനോടൊരു ഇഷ്ടമുള്ളത് കൊണ്ട് കൂടുതലും യു ജി ഇംഗ്ലീഷ് ചെയ്തുകൊണ്ട് പി ജി എം എ ഇംഗ്ലീഷിലേക്ക് പോകാൻ തോന്നി. അങ്ങനെ ഇംഗ്ലീഷ് എടുത്തു.
പിന്നെ films, story, sorry, short films അതൊക്കെ ഒരു താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതും ആദ്യം മുതലേ ഉണ്ടായിരുന്നു, അതും ഇതിന്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
എനിക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലാണ് ആക്ടിംഗ് എന്ന് പറയുന്ന ഒരു ഡ്രീം മനസ്സിൽ കയറിയത്. അന്ന് മുതൽ ആക്ടിങ് ആക്ടിങ് ആക്ടിങ്. നമ്മൾ ഈ ലാലേട്ടൻ്റെ മൂവീസ് കണ്ടിട്ട്, മമ്മൂക്കയുടെ മൂവീസ് കണ്ടിട്ട് സിനിമ സിനിമ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആദ്യമൊക്കെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ട് ഒരു സെവൻത്ത് എയ്ത്ത് വരെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ ഇവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവൻ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ അവർക്ക് മനസ്സിലായി ഇതിവന് എന്തോ സീരിയസ് ആയിട്ട് എടുത്തതാണെന്ന്. അപ്പോൾ പിന്നെ അവരത് വിട്ടു. പിന്നെ സപ്പോർട്ടില്ല. പിന്നെ നമ്മൾ തന്നെയാണ് ഇത് നമുക്കിങ്ങനെ ഈ സിനിമയാണ് പോ വർക്ക് ചെയ്യണം, അ- എൻ- എന്താണെന്ന് അറിയണം. അങ്ങനെയാണ് ഞാനൊരു കുറച്ച് സിനിമ അസിസ്റ്റന്റ് അസിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു സിനിമയിൽ നിന്ന് അങ്ങനെ അടുത്ത സിനിമയിലേക്ക് പോകണമല്ലോ. അങ്ങനെ അസിസ്റ്റ് ചെയ്യാൻ പോയി. അവിടുന്ന് ചെറിയ ചെറിയ റോൾസ് കിട്ടുന്നു. അവിടുന്ന് കിട്ടിയ ഐഡിയാസ് വെച്ചിട്ട് ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ നോക്കുന്നു.
ഓക്കെ.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഉം ഉം.
ആഹ് കൂടുതലൊന്നും അറിയില്ലെങ്കിലും സി- ഇങ്ങനെ കൊ- കൊ- ആ കുറച്ച് എക്സ്പീരിയൻസ് കിട്ടി.
കുറെ എക്സ്പീരിയൻസ് അല്ലേ? അതെ.
അതേപോലെ പഠിക്കാൻ പറ്റി.
ഉം.
നമ്മൾ ഇതൊക്കെ കാര്യങ്ങൾ സിനിമയിൽ ഇങ്ങനെയുണ്ട്. പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല പണിയുണ്ട്.
യെസ്. അതെ.
അപ്പം ആ, അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സിലായി. ആ, പിന്നെ നമ്മളൊരു അഭിനയിക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആക്കാന്നുള്ള സാധനം നമ്മൾ ചിന്തിക്കുമല്ലോ, നമ്മൾ പുതിയ പുതിയ ആക്ടേഴ്സിനെ കാണുമ്പോൾ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതൊക്കെ ആലോചിക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു.
ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ ഇപ്പോഴും സ്റ്റിൽ ആ കോണ്ടന്റ് ക്രിയേഷൻ ഒരു ഒരു ഇതാണ് നമുക്കൊരു എന്താ പറയണ്ടേ, you can knock all the doors എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ.
Still you are working.
അപ്പോൾ സിനിമയിലേക്ക് ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റിൽ അതാണ് ബേസ്.
അപ്പൊ ഇപ്പോഴും ഇങ്ങനെ ഫിലിംസിന് വേണ്ടി പുറകെ ഇങ്ങനെ നടക്കുമ്പോ എന്താണ് ഫാമിലിന്റെ സൈഡിൽ നിന്നുള്ളൊരു ഇതെന്താ, അവരുടെ സൈഡിൽ നിന്ന് ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നോ ഈ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുപോയപ്പോ?
ഫാമിലീൻ്റെ അടുത്തുനിന്ന് യൂഷ്വലി അങ്ങനെ സപ്പോർട്ടില്ല.
ഉം.
അവർക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജോലിക്ക് കയറണം, മീൻസ് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ, പൊതുവെ ഉള്ളൊരു അതെ
കാരണം അവരും കാണുന്നത് അങ്ങനെയാണ്. അതായത് നമ്മൾ ടിപ്പിക്കലി വന്ന ഒരു ഇത് ഉള്ള പോലെ പഠിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് കയറണം, ജോലിക്ക് കഴിഞ്ഞാൽ കല്യാണം കഴിക്കണം, ആ ഒരു ഇതിലാണ്.
അതെ, ആ ഒരു ഇതാണ്.
അപ്പം അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു പാഷൻ, ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം അവിടെ നിൽക്കുക. അപ്പോൾ എനിക്ക് അതിലേ അതിലോട്ട് പോകണം തന്നെയാണ് ഇപ്പോഴും ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആലോചിക്കുമ്പം എനിക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ട് കുറവായിരുന്നു, സ്റ്റിൽ ഇപ്പോഴും കുറവാണ്.
അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്? പഠിക്കാനുള്ള ഫീയോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ അപ്പൊ നോക്കുന്നത്?
ഞാൻ നയൻത് സ്റ്റാൻഡേർഡ് മുതൽ പാർട്ട് ടൈം ജോബിന് പോകുന്നുണ്ട്.
നയൻത്ത് മുതലേ തുടങ്ങി.
ആ നയൻത്ത് മുതൽ പോകുന്നുണ്ട്.
ആ ശരി.
അപ്പോൾ ഈ
ഒരു ജസ്റ്റ് ക്യൂരിയോസിറ്റി, എന്ത് മുതൽ എന്തൊക്കെ പാർട്ട് ടൈം സാധനങ്ങളൊക്കെ അന്ന് മുതലേ ചെയ്തിട്ടുണ്ട്?
കുറേ ഒന്നും എനിക്ക് ഓർമ്മയില്ല.
ഉം.
ഞാൻ കുറേ പണിക്ക് പോയിട്ടുണ്ട്. മീൻസ് പാർട്ട് ടൈം ജോബ്സ് എന്നല്ല, നമുക്കിപ്പോൾ ആ സമയത്ത് സ്കൂൾ ഉണ്ടാവുമല്ലോ, തിങ്കൾ മുതൽ വെള്ളി വരെ സ്കൂൾ, ശനി ഞായറായിരിക്കും നമുക്ക് ആകെ ഉള്ളൊരു ലീവ് ഡേയ്സ്.
ആ, അതെ അതെ. ഉം.
അപ്പോൾ ആ പറയാതൊക്കെ പോയിട്ടുണ്ട്.
പറയാതെ പോയിട്ടുണ്ടോ? ആഹാ.
എനിക്ക് ആദ്യമായിട്ട്, അതായത് നമ്മൾ ഈ ഫ്രണ്ട്സ് എല്ലാവരും ഈ സ്കൂളിൽ എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോൾ, ഇപ്പം എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോൾ ഇവരെ അടുത്ത് പൈസ ഉണ്ടാവും, അതായത് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പൈസ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ആ സമയത്ത് ആഗ്രഹിച്ച സാധനം നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കാണുമ്പോൾ നമുക്കും അത് വാങ്ങണം എന്നുള്ളൊരു സാധനം ഉണ്ടാവില്ല.
അതെ, യെസ്, സാധനം.
അപ്പം അവരെല്ലാം വാങ്ങുമ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വേണം. അപ്പോൾ എനിക്ക് ആകെ പറയാനുള്ളത് അമ്മയുടെ അച്ഛനും അമ്മയുടെ അമ്മയുമാണ്.
ഉം.
അപ്പോൾ അവരെയും കുറേ ബുദ്ധിമുട്ടിക്കുമ്പോൾ, മീൻസ് എപ്പോഴും പോയി ഇത് വാങ്ങിത്തരുമോ അത് വാങ്ങിത്തരുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടായി. അതൊരു എയ്റ്റ് സ്റ്റാൻഡേർഡ് വരെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഞാൻ ഞാൻ തന്നെ ചിന്തിക്കാൻ തുടങ്ങി, നമുക്ക് ആ ഒരു നയൻത് സ്റ്റാൻഡേർഡ് മുതൽ എനിക്ക് ആ ചിന്ത വന്നു എന്നുള്ളതിൽ ഞാൻ വളരെ ആ എനിക്കത് സന്തോഷമുണ്ട്.
നമുക്ക് എന്തുകൊണ്ട് അല്ലേ? ആ, അതെ, വളരെ പ്ലസ് പോയിന്റാ.
കാരണം കൂടെയുള്ള ഫ്രണ്ട്സ് അങ്ങനെയായിരുന്നു.
ഉം.
ആ സമയത്ത് തന്നെ അവർ ചെറിയ ചെറിയ, നമ്മൾ ഈ പണ്ട് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഈ വീട്ടിന് മുന്നിലൊക്കെ ചെറിയ പീടിയൊക്കെ ഇടും ചെറിയ കുട്ടികൾ മുട്ടായൊക്കെ വെച്ചിട്ട്.
ഉം. ആ, അതെ അതെ.
അപ്പൊ ചെറുപ്പം മുതലേ ആ പരിപാടിയൊക്കെ കാണുന്നുണ്ട്.
ആ ആ ആ.
ഞാൻ ആ പരിപാടിയൊക്കെ എനിക്കും ട്രൈ ചെയ്യണം തോന്നി. ആ പരിപാടിയൊക്കെ കുട്ടികളിലൂടെ ചെയ്യുന്നു. അങ്ങനെയായിരുന്നു ആ ഒരു ചെറിയ തുടക്കം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വലുതാകുമ്പോൾ നമുക്ക് അത് വെച്ച് നടക്കാൻ പറ്റില്ല. അപ്പം വേറെ പല പണിക്കും ഫ്രണ്ട്സ് പോകാൻ തുടങ്ങി. അപ്പം അത് എനിക്കൊരു എടാ എന്നെയും കൂടി കൂട്ടുമോ എന്നെയും കൂടി കൊണ്ടുപോവോ, പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു സാധനം വന്നു.
അപ്പൊ അന്നേ അങ്ങ് ഒരു പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു സാധനം അല്ലേ? ഓക്കെ.
അപ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ തുടങ്ങി.
ഉം.
അവർ ഓരോ ഇങ്ങനത്തെ പാർട്ട് ടൈം ജോബ് റെഫർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പോയത് ഞാൻ വീഡിയോൻ്റെ ലൈറ്റ് വർക്കിന് കുറേ പോയിട്ടുണ്ടായിരുന്നു, Means still Photography അതിന് പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം. okay.
പിന്നെ ഹോട്ടലിൽ നിന്നിട്ടുണ്ട്, കൂൾ ബാർ, മൊബൈൽ ഷോപ്പ്, അങ്ങനെ.
അപ്പോ പാർട്ട് ടൈം ജോബ്സ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഇൻകം കണ്ടെത്തിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പാത്തിലൂടെ പോവാം അല്ലേ?
ആ Digital Marketing ചൂസ് ചെയ്യാനുള്ള പ്രധാന കാര്യം അത് തന്നെയാണ്. അതിപ്പോൾ നമുക്ക് ഇപ്പം എനിക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാം, വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എനിക്ക് എൻ്റെ പാഷനെ ഫോളോ ചെയ്യാം, കോണ്ടന്റ് ക്രിയേഷൻ ഒരു ഭാഗത്ത് നിന്ന് ചെയ്യാം. പിന്നെ നമുക്ക് ടൈം ഉണ്ടല്ലോ, ഫ്രീലാൻസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് വർക്ക് ചെയ്യാം എന്നുള്ളൊരു ആ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രീംസിൻ്റെ പുറകെ പോകാം.
അതെ അതെ.
അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഒരു Digital Marketing ചൂസ് ചെയ്യാനുള്ള പ്രധാന കാര്യം.
അപ്പൊ നമുക്കറിയാം ഒരുപാട് പിള്ളേരുണ്ടാവും ഇങ്ങനെ സ്റ്റിൽ കൺഫ്യൂസ്ഡ് ആയി നിൽക്കണവര്, എടുത്ത ഡിഗ്രി ഇതല്ലായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് നിൽക്കുന്നവര്, വീട്ടിലെങ്ങനെ പറയും, അവരുടെ സപ്പോർട്ട് കിട്ടുമോ, ഇനി അടുത്ത വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് പൈസ കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന കുറെ പിള്ളേര് കാണുന്നുണ്ടാവും. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, ഞാനും ഇതേപോലെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്ന ടൈമുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഞാൻ പതിമൂന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്തു, ഏഴ് ഫിലിംസ് ചെയ്തു, ആഡ്സ് ചെയ്തു, ഇതൊക്കെ ചെയ്തു. പക്ഷേ സ്റ്റിൽ ഞാൻ എവിടെയും എത്തിയിട്ടില്ല. മീൻസ് എനിക്ക് എൻ്റെ പാത്തിൽ ഞാൻ പോയിക്കൊണ്ടേയിരിക്കുക. I am chasing my dreams, I am following my passion, അതിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ Digital Marketing ചൂസ് ചെയ്യാനുള്ള പ്രധാന കാര്യം തന്നെ ഇവിടെ കോണ്ടന്റ് ക്രിയേഷൻ ഉണ്ട്. കോണ്ടന്റ് ക്രിയേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ. അപ്പം സ്റ്റിൽ ആ ഇവിടെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ സ്റ്റക്കായിട്ടിരിക്കുന്ന ആരാണെങ്കിലും അവരോട് പറയാനുള്ളത്, നമ്മൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ പാഷന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് ഫീൽഡാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ ആ ഫീൽഡിലേക്കാണല്ലോ പോകേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മളെ പാഷനെ മറക്കാതിരിക്കുക, അതിലേക്ക് തന്നെ പോവുക. ഇപ്പോൾ ഈ ഒരു ഫീൽഡ്, ഇപ്പോൾ Digital Marketing ആണെങ്കിലും എനിക്ക് ഇതിൽ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എനിക്കെൻ്റെ മീൻസ് എൻ്റെ ഡ്രീംസിലേക്ക് എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. മീൻസ് ഓഡീഷൻസിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാം, പിന്നെ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നതിന് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു കോണ്ടന്റ് ഉണ്ടെങ്കിൽ ആരെങ്കിലും കാണും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെയും നോക്കുന്നുണ്ട്. ഉള്ളിൽ ഞാൻ എപ്പം കൊണ്ടു നടക്കുന്ന I want to be an actor, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ Digital Marketing ചെയ്തുകൊണ്ട് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് എനിക്ക് ആ പാത്തിലേക്ക് പോകാനും പറ്റും, പേഴ്സ്യൂ ചെയ്യാനും പറ്റും.
Pursue ചെയ്യുന്നു.
ആ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്കത് എന്തായാലും ചെയ്യാൻ പറ്റും. പിന്നെ Digital Marketing വന്നോട് ചെയ്തോ ചെയ്യുന്നതിൻ്റെ കൂടെ എനിക്ക് കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും എന്നെ ഒരു ലെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് എനിക്ക് എന്നെ കുറച്ചും കൂടി പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. You can go somewhere else. ആ ഒരു പുഷ് കിട്ടുന്നതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്.